dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 29 ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് തുറക്കുമ്പോൾ നോമിനിയെ വയ്ക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇക്കാര്യം ബാങ്കുകൾ എഴുതി വാങ്ങണമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉത്തരവിട്ടിരിക്കുകയാണ്. രേഖാമൂലം നൽകാൻ വിസമ്മതിച്ചാൽ രേഖകളിൽ ഉദ്യോഗസ്ഥർ ഇക്കാര്യം സൂചിപ്പിക്കണം. നവംബർ 1 മുതൽ ബാങ്ക് നിക്ഷേപങ്ങൾക്കും ലോക്കറുകൾക്കുമുള്ള നോമിനികളുടെ എണ്ണം 4 വരെയാക്കുന്നതിന്റെ ഭാഗമായുള്ള ചട്ടത്തിലാണ് വ്യവസ്ഥ. നോമിനിയെ വെച്ചില്ലെന്ന കാരണത്താൽ അക്കൗണ്ട് തുറക്കാനുള്ള അവകാശം നിഷേധിക്കരുതെന്നും RBI വ്യക്തമാക്കി. ഒരക്കൗണ്ടിന് ഒന്നിലേറെ ഉടമകളുണ്ടെങ്കിൽ എല്ലാവരുടെയും അനുമതിയോടെ മാത്രമേ നോമിനികളെ മാറ്റാനോ റദ്ദാക്കാനോ കഴിയൂ എന്നും കേന്ദ്ര സർക്കാർ ഇന്നലെ വിജ്ഞാപനം ചെയ്ത ബാങ്കിംഗ് കമ്പനീസ് ചട്ടത്തിൽ പറയുന്നു. 4 നോമിനിക്കുമായി അവകാശം വീതിച്ചു കൊടുക്കുകയോ ക്രമമനുസരിച്ച് അവകാശം നൽകുകയോ ചെയ്യാം. ലോക്കറാണെങ്കിൽ ക്രമമനുസരിച്ച് മാത്രമാണ് അവകാശം. അടുത്തറിയിപ്പ്, കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. തുടർച്ചയായി വില കുറഞ്ഞു വരുന്നതിനിടെയാണ് തിരിച്ചുകയറ്റം. 97,360 രൂപ വരെ ഉയർന്ന ശേഷം പവന്റെ വില ഇടിഞ്ഞിരുന്നു. വലിയ തോതിലുള്ള വിലയിടിവ് ആഭരണം വാങ്ങുന്നവർക്കും പ്രതീക്ഷ നൽകിയിരുന്നു. 8,600 രൂപ വരെ ഇടിഞ്ഞത് പല ആഭരണ പ്രേമികളും നേട്ടമാക്കി മാറ്റിയിരുന്നു. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും സ്വർണ്ണവിലയിൽ 2 തവണ വീതം ഇടിവ് വന്നിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ വില ഉയർന്നിരിക്കുകയാണ്. 22 ക്യാരറ്റ് ഗ്രാമിന് 70 രൂപ വർദ്ധിച്ച് 11,145 രൂപയായി. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 89,160 രൂപയാണ്. 560 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. തുടർച്ചയായി സ്വർണത്തിന് വില കുറഞ്ഞതിനാൽ ഇന്നും വില കുറയുമെന്നായിരുന്നു ആളുകളുടെ പ്രതീക്ഷ. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ഇന്ന് വില കൂടിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ വില കുറയുമോ കൂടുമോ എന്ന് കണ്ടറിയണം. അടുത്തറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് 3000 രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുണ്ട്. അതായത് 60 വയസ്സ് കഴിയുമ്പോൾ 3000 രൂപ വീതം അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ പെൻഷൻ നിക്ഷേപിക്കും. പ്രധാനമന്ത്രി കിസാൻ മന്ധൻ യോജന എന്ന പദ്ധതിയാണിത്. PF ആനുകൂല്യങ്ങളോ ആദായ നികുതിയൊന്നും അടക്കാത്തവർക്കോ അതോടൊപ്പം തന്നെ 15,000 രൂപയിൽ താഴെ പ്രതിമാസ വരുമാനമുള്ളവർക്കൊക്കെ ലഭിക്കുന്ന കർഷക പെൻഷൻ പദ്ധതിയാണിത്. ഇതൊരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയാണ്. നമ്മൾ ഒരു അംശാദായം ഇതിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. നമ്മൾ എത്ര തുകയാണോ അടക്കുന്നത് അതിന് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാരും നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. 60-ാം വയസ്സ് മുതൽ ഈ തുക നമുക്ക് തിരികെ നൽകുമെന്നതാണ് പദ്ധതിയുടെ സവിശേഷത. 18 മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. 55 രൂപയിലാണ് പദ്ധതിയുടെ അംശാദായം ആരംഭിക്കുന്നത്. നിങ്ങൾ 18 വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 55 രൂപയാണ് പ്രതിമാസം അടയ്ക്കേണ്ടത്. ഇനി 29-ാം വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ 100 രൂപയാണ് മാസം അടയ്ക്കേണ്ടത്. 40-ാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 200 രൂപ വീതവും അംശാദായമായി അടക്കണം. ഇത്തരത്തിൽ ചേരുന്ന പ്രായത്തിനനുസരിച്ച് അംശാദായ തുകയിൽ മാറ്റമുണ്ടാകും. 60 വയസ്സ് വരെയാണ് ഈ തുക അടയ്ക്കേണ്ടത്. 60 വയസ്സിന് ശേഷം നിങ്ങൾക്ക് 3000 രൂപ വീതം സർക്കാർ പെൻഷൻ നൽകും. കിസാൻ മന്ധൻ യോജന പദ്ധതിയിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനി കേവലം 2 ദിവസങ്ങൾ മാത്രമാണ് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കുവാനുള്ളത്. മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് 2 കിലോ അരിയാണ് 10 രൂപ 90 പൈസ നിരക്കിൽ ഈ ഒക്ടോബർ മാസത്തിൽ ലഭിക്കുക. ഇനിയും റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തവർ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം 3 മാസം തുടർച്ചയായി റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റാത്ത മഞ്ഞ, പിങ്ക്, നീല കാർഡുകാരെ വെള്ളക്കാർഡിലേക്ക് മാറ്റുന്ന നടപടിയുമുണ്ട്. അതിനാൽ തുടർച്ചയായി റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തവർ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.